പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കാവേരികുളം ദേവീക്ഷേത്രം പുനർനിർമ്മാണത്തിന്റെ പാതയിലാണ്. ശിവഗിരി മഠം ഏറ്റെടുത്ത ക്ഷേത്രത്തിന്റെ സ്ഥിതി നേരിട്ടറിയാൻ ശിവഗിരി മഠാധിപതി ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ കാവേരികുളം സന്ദർശിച്ചു. കാവേരികുളത്ത് ശാരദാമഠം സ്ഥാപിക്കുമെന്നും പ്രദേശത്തെ ജനങ്ങൾക്ക് ആത്മീയവും ഭൗതികവുമായ സാഹചര്യങ്ങൾ ഒരുക്കാൻ പ്രവർത്തനം നടത്തുമെന്നും സ്വാമികൾ പറഞ്ഞു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
കാവേരികുളം ദേവീക്ഷേത്രം പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി ശിവഗിരി മഠം പ്രസിഡന്റ് ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ കാവേരികുളം സന്ദർശിച്ചു. കാവേരികുളം ക്ഷേത്രം ശിവഗിരി മഠം ഏറ്റെടുത്തതിനു ശേഷം ആദ്യമായാണ് ശിവഗിരി മഠാധിപതി കാവേരികുളം സന്ദർശിക്കുവാനെത്തുന്നത്. ക്ഷേത്രസന്നിധിയിൽ ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾക്ക് ഊഷ്മളമായ സ്വീകരണം നൽകി. തുടർന്ന് ദേവീപൂജ നടന്നു.
നിത്യശുദ്ധമുക്തമഹാത്മനേ നാരായണയതീന്ദ്രായ.
ശിവഗിരി മഠത്തിന്റെ ശാഖയായി മാറിയ കാവേരികുളത്തെ ജനങ്ങൾക്ക് ഭൗതികവും ആത്മീയവുമായ പുരോഗതി കൈവരിക്കുന്ന കേന്ദ്രമാക്കി വളർത്തിയെടുക്കുമെന്നും ഇവിടെ ശാരദാമഠം സ്ഥാപിക്കുമെന്നും സ്വാമികൾ പറഞ്ഞു.
സ്നേഹസമ്പന്നരായ സജ്ജനങ്ങളെ, എല്ലാവർക്കും സാദര പ്രണാമങ്ങൾ. ഈ കാവേരിക്കുളം ദേവീക്ഷേത്രവും സ്വത്തും ശിവഗിരി മഠം ഏറ്റെടുത്ത് ഇപ്പോൾ ഇത് ശിവഗിരി മഠത്തിൻ്റെ ശാഖയായി മാറിയിരിക്കുകയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ തത്വദർശനം ജനസമൂഹത്തിന് ഭൗതികവും ആധ്യാത്മികവുമായ പുരോഗതി കൈവരിക്കുക എന്നുള്ളതാണ്. ആ ഒരു മഹിതമായ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ പ്രദേശത്തുള്ള ജനവിഭാഗങ്ങൾക്ക് ഭൗതികവും ആത്മീയവുമായ പുരോഗതി കൈവരിക്കുന്നതിന് ഈയൊരു സ്ഥാപനം ഒരാത്മീയ കേന്ദ്രമായി വളർത്തിയെടുക്കണം എന്നാണ് ശിവഗിരി മഠം ആലോചിച്ചിട്ടുള്ളത്. പ്രാരംഭം കുറിക്കപ്പെട്ടുകൊണ്ട് ഒരു ശാരദാ ക്ഷേത്രം, ശാരദാ മഠം ഇവിടെ പണി കഴിപ്പിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്.
ശ്രീനാരായണ ഗുരു ആലുവയിൽ നടത്തിയ സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി ആഘോഷിക്കുന്ന ഈ വർഷം കാവേരികുളത്ത് സർവമത സമ്മേളനത്തിന്റെ ശതാബ്ദി സമ്മേളനം നടത്തുമെന്നും ശിവഗിരി മഠാധിപതി പറഞ്ഞു. ശ്രീനാരായണ ഗുരുദേവൻ ശിലാസ്ഥാപനം നടത്തിയ സർവമത പാഠശാലയുടെ ഒരു ശാഖ ഇവിടെയും ആരംഭിക്കുമെന്നും അതിന്റെ ഭാഗമായി പഠന ക്യാമ്പുകളും മറ്റും സംഘടിപ്പിക്കുമെന്നും മഠാധിപതി പറഞ്ഞു.
ആ സർവമത പാഠശാല, മതമഹാപാഠശാല ശാന്തിയുടെ സമാധാനത്തിൻ്റെ വലിയൊരു തുരുത്താണ്. ഈ കാവേരിക്കുളത്ത് അതിൻ്റെ ഭാഗമായിക്കൊണ്ടുള്ള ഒരു ബ്രഹ്മവിദ്യാലയ സർവമത പാഠശാലയുടെ ഭാഗം ഇവിടെയും ഒരുക്കണമെന്ന് ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. പാഠശാല അവിടെ നിൽക്കുകയും സമ്മർ ക്യാമ്പായി ഇവിടെ വന്ന് ക്യാമ്പുകൾ നടത്തുകയും ഈ നാട്ടിലുള്ള ജനവിഭാഗങ്ങൾക്ക് മനുഷ്യത്വത്തെ ഊട്ടിയുറപ്പിച്ച് ജാതിയോ മതമോ അല്ല, മനുഷ്യത്വമാണ് ഏറ്റവും വലുത് എന്നുള്ള മഹത്തായ ദർശനത്തെ അവരുടെ ജീവിതത്തിൽ കരുപ്പിടിപ്പിച്ചു കൊണ്ടുപോകുവാൻ ഈ സർവമത പാഠശാല സഹായകമായി തീരുമെന്നുള്ള പ്രത്യാശയാണ് ഞങ്ങൾക്കുള്ളത്.
സ്വാമി വിരജാനന്ദഗിരി, സ്വാമി സുരേശ്വരാനന്ദ എന്നിവരും സ്വാമികൾക്കൊപ്പമുണ്ടായിരുന്നു. തുടർന്ന് നടന്ന സമ്മേളനത്തിൽ സ്വാമി സുരേശ്വരാനന്ദ അധ്യക്ഷത വഹിച്ചു.
അതായത് ഇവിടുത്തെ ഓരോ ഭക്തജനങ്ങളുടെ ആഗ്രഹം. അപ്പോൾ അതിനെ സംബന്ധിച്ച് തന്നെ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ ശിവഗിരി മഠത്തിലെ വരികയും ഈ ഒരു ക്ഷേത്രം ശിവഗിരി മഠത്തിൽ ഇനി ഇതിൻ്റെ കൂടുതലുള്ള ഒരു വികസനത്തിന് വേണ്ടി ശിവഗിരി മഠത്തിൽ എഴുതിത്തരികയാണ് ഉണ്ടായത്. അപ്പോൾ അന്ന് ശിവഗിരി മഠത്തെ സംബന്ധിച്ച് നമ്മൾക്ക് ഈ നിവാസികൾക്ക് തരാൻ കഴിഞ്ഞ ഒരു വലിയ ഒരു കാര്യമാണ് ഈ ഒരു ക്ഷേത്രം. ഇവിടെ എന്തായാലും നമ്മൾ നിങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് ഒരു ക്ഷേത്ര നിർമ്മാണത്തിൽ നമ്മളും പങ്കാളികളാവും.
ബ്രഹ്മശ്രീ സച്ചിദാനന്ദ സ്വാമികൾ പ്രഭാഷണം നടത്തി. ഇ ബി അരുൺ, ക്ഷേത്രം രക്ഷാധികാരി അപ്പുക്കുട്ടക്കുറുപ്പ് കാർത്തികപ്പള്ളി, ഭരതൻ വെള്ളരിക്കുണ്ട്, വിജയരംഗൻ മാസ്റ്റർ, സുനിൽ പേപ്പതിയിൽ എന്നിവർ പ്രസംഗിച്ചു.
ചരിത്രപരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിൻ്റെ ഭാഗമായി തന്നെയാണ്. നമുക്കറിയാം, ഈ കാവേരികുളം ദേവീക്ഷേത്രം ശിവഗിരി മഠം ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഒരു ശാരദാ ക്ഷേത്രം ഇവിടെ പണി തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രഥമ ലക്ഷ്യം. നാരായണ ഗുരുവിൻ്റെ സങ്കല്പത്തിന് അനുസരിച്ചുള്ള ഒരു ക്ഷേത്രം ശിവഗിരിയിൽ ഗുരു സ്ഥാപിച്ചിട്ടുണ്ട്.
ചടങ്ങിൽ പങ്കെടുക്കുവാൻ ധാരാളം പേർ എത്തിയിരുന്നു. അന്നദാനവും നടന്നു. പതിറ്റാണ്ടുകൾക്ക് മുൻപേ ദേവി ആരാധന നടത്തിയിരുന്ന കാവേരികുളം ക്ഷേത്രം ശിവഗിരി മഠം ഏറ്റെടുത്ത് പ്രവർത്തനം നടത്തുന്നതോടെ ഭക്തജനങ്ങളെയും വിശ്വാസികളെയും ആകർഷിക്കുന്ന തീർത്ഥാടന കേന്ദ്രമായി മാറ്റാൻ കഴിയും എന്ന പ്രതീക്ഷയിലാണ് ശിവഗിരി മഠം സ്വാമികൾ. പുതുവർഷത്തിൽ പുത്തൻ ഓഫറുകളുമായി നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. അഴകിന്റെ ഉടയാടകൾക്ക് നീലിയത്ത് സിൽക്സിൽ സ്റ്റോക്കെടുപ്പിന്റെ ഡിസ്കൗണ്ട് സെയിൽ. എല്ലാവിധ തുണിത്തരങ്ങൾക്കും 10 മുതൽ 50% വരെ വിലക്കുറവ്. ഗുണമേന്മയുള്ള വൈവിധ്യ വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ മെഗാമേളയിലേക്ക് സ്വാഗതം. നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha. കുട്ടികളുടെ leggings, short, top, sari, shawl, shirt എന്നിവയ്ക്ക് ഒന്നിനൊപ്പം മറ്റൊന്ന് സൗജന്യം. 169 രൂപ മുതൽ ബെഡ്ഷീറ്റ്, 100 രൂപയ്ക്ക് 4 ഫ്ലോർ മാറ്റ്. ആനുകൂല്യ വിൽപ്പനയുടെ സുവർണാവസരം ജനുവരി 24 മുതൽ. സന്ദർശിക്കുക.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.